എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. Hello everyone, welcome to our YouTube channel Knowledge Junction Learn with Sweety. നമ്മുടെ വീഡിയോ കൂടുതൽ വ്യക്തതയോട് കൂടി കാണാൻ നിങ്ങൾ നിങ്ങളുടെ ഫോൺ റൊട്ടേറ്റ് ചെയ്യുക. പരിസ്ഥിതി സംരക്ഷണത്തിൻ്റെ പ്രാധാന്യം എല്ലാവരിലേക്കും എത്തിക്കാനായി ജൂൺ മാസം ആദ്യവാരം ഇന്ത്യ ഗവൺമെൻറ് സംഘടിപ്പിക്കുന്ന വനമഹോത്സവത്തെക്കുറിച്ചാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. എന്താണ് വനമഹോത്സവം, വനമഹോത്സവത്തിൻ്റെ ചരിത്രം, പ്രധാന ലക്ഷ്യങ്ങൾ എന്നിവ ഉൾക്കൊള്ളിക്കുന്നതാണ് നമ്മുടെ വീഡിയോ. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കാണാൻ ശ്രമിക്കുക. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. സമയം കളയാതെ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. എന്താണ് വനമഹോത്സവം? ഇന്ത്യയിലെ ഒരാഴ്ചത്തെ വൃക്ഷത്തൈ നടീൽ ഉത്സവം വനമഹോത്സവം എന്ന പേരിൽ അറിയപ്പെടുന്നു. ജൂലൈ ആദ്യവാരം ആഘോഷിക്കുന്ന ഇന്ത്യയിലെ ഒരാഴ്ചത്തെ വൃക്ഷത്തൈ നടീൽ ഉത്സവമാണ് വനമഹോത്സവം. പരിസ്ഥിതി സംരക്ഷണത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് പൊതുസമൂഹത്തെ ബോധവാന്മാരാക്കുന്നതിനായി ആയിരത്തി തൊള്ളായിരത്തി അൻപത് മുതലാണ് എല്ലാ വർഷവും ജൂലൈ ആദ്യവാരം വനമഹോത്സവം ആചരിക്കാനായി തുടങ്ങിയത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയെട്ടിലെ ദേശീയ വനനയത്തിൽ വിഭാവനം ചെയ്യപ്പെട്ട പങ്കാളിത്ത വനപരിപാലന പദ്ധതി തൊണ്ണൂറ്റിയേഴ് മുതൽ കേരളത്തിൽ നടപ്പിലാക്കി. കേരളത്തിൽ പെരിയാർ കടുവ സങ്കേതത്തിലാണ് പങ്കാളിത്ത വനപരിപാലന പദ്ധതിക്ക് തുടക്കം കുറിച്ചത്. വനമഹോത്സവത്തിന്റെ ചരിത്രമൊന്ന് പരിശോധിച്ചു നോക്കാം. ആദ്യത്തെ ഇന്ത്യൻ ദേശീയ വൃക്ഷത്തൈ നടീൽ വാരം സംഘടിപ്പിച്ചത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് ജൂലൈ ഇരുപത് മുതൽ ഇരുപത്തിയേഴ് വരെ എം എസ് രൺധാവയാണ്. വിവിധ രാജ്യങ്ങളിലെ വനവാരം, മരങ്ങളുടെ ഉത്സവം അല്ലെങ്കിൽ ആർബോൺ ദിനങ്ങൾ എന്നിവയുടെ ആശയങ്ങളിൽ നിന്ന് രൺധാവ പ്രചോദനം ഉൾക്കൊണ്ടിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് ജൂലൈ ഇരുപതിലെ ആദ്യ പരിപാടി രാവിലെ ഡൽഹി കമ്മീഷണർ ഖുർഷിദ് അഹമ്മദ് ഖാൻ ബൊഹൈനിയ തൈകൾ നട്ടുപിടിപ്പിച്ചു.
ഉച്ചകഴിഞ്ഞ് മറ്റൊരു ചടങ്ങ് ഇടക്കാല ഗവൺമെന്റ് വൈസ് പ്രസിഡന്റ് നെഹ്റുവിന്റെ നേതൃത്വത്തിൽ പുരാന കിലയിൽ നടന്നു. ലേഡീസ് ഡേ എന്ന് വിളിക്കപ്പെടുന്ന മറ്റൊരു ദിവസം ലേഡി മൗണ്ട് ബാറ്റൻ ഉൾപ്പെടെയുള്ളവർക്കൊപ്പം കുത്തബ് മിനാറിലും മരം നടീൽ ഉത്സവം നടത്തി. നെഹ്റു പറഞ്ഞു, മരങ്ങൾ നടുന്നതിൽ ഇതുവരെ താൽപ്പര്യമൊന്നും എടുത്തിട്ടില്ല എന്നത് അദ്ദേഹത്തെ അത്ഭുതപ്പെടുത്തുന്ന കാര്യമായിരുന്നു. മഹത്വം മനസ്സിലാക്കാതെ മരം മുറിക്കുന്ന ആളുകളുടെ അശ്രദ്ധ മൂലം രാജ്യത്തിന്റെ വലിയ ഭാഗങ്ങൾ മരുഭൂമികളായി മാറിയിരിക്കുന്നു. ആദ്യം മരത്തിന്റെ സ്ഥാനത്ത് പുതിയൊരെണ്ണം നട്ടുപിടിപ്പിച്ചിട്ടില്ലെങ്കിൽ ആരും മരം മുറിക്കരുതെന്ന നിയമം ഉണ്ടാക്കണം. ആ സമയത്ത് മഹാത്മാഗാന്ധി ഡൽഹിയിലുണ്ടായിരുന്നു. തന്റെ പ്രാർത്ഥനാ പ്രസംഗത്തിൽ അദ്ദേഹം ഇത് കുറിച്ചു. മരം നട്ടുപിടിപ്പിക്കുക എന്ന ആശയത്തിന് തുടക്കമിട്ട ഉദ്യോഗസ്ഥർ അത് ഫാൻസിക്ക് വേണ്ടി മാത്രം ചെയ്തതല്ല, പണം വാങ്ങുന്നവരെ മാത്രം ഉദ്ദേശിച്ചിട്ടുള്ളതുമല്ല. മറ്റുള്ളവർ അത് ജീവിതത്തിലേക്ക് പകർത്താൻ അവരിൽ നിന്ന് ആരംഭം കുറിക്കണമെന്ന് മഹാത്മാഗാന്ധി തന്റെ പ്രാർത്ഥനാ പ്രസംഗത്തിൽ അഭിപ്രായപ്പെട്ടു. അതുവഴി ഇന്ത്യയുടെ സമ്പത്തും മഴയുടെ അളവും വർദ്ധിക്കുകയും ചെയ്തു. വനനശീകരണം മഴയുടെ അളവ് കുറയാനായി പ്രധാന കാരണമായിരുന്നു. മാത്രമല്ല, ആദ്യഘട്ടങ്ങളിലൊഴികെ മരങ്ങൾക്ക് വേണ്ടത്ര പരിചരണം ആവശ്യമായിരുന്നില്ല. ഫലവൃക്ഷങ്ങൾ വളർത്താൻ ഉപയോഗിക്കുന്ന ഒരേക്കർ സ്ഥലത്ത് ഒരു ഗോതമ്പ് വിളയേക്കാൾ കൂടുതൽ ഫലം ലഭിക്കുകയും ചെയ്യും. ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ ഭക്ഷ്യകാർഷിക മന്ത്രി കനയ്യലാൽ മനേക്ലാൽ മുൻഷി ഈ പാരമ്പര്യം തുടരുകയും ദേശീയ പ്രവർത്തനമാക്കുകയും ചെയ്തു. അദ്ദേഹം അത് ജൂലൈ ആദ്യവാരത്തിലേക്ക് മാറ്റുകയും ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ വൻ മഹോത്സവ് എന്ന് പുനർനാമകരണം ചെയ്യുകയും ചെയ്തു. വനമഹോത്സവത്തിന്റെ ഭാഗമായി വൃക്ഷത്തൈ നട്ടതിന്റെ ചില ചിത്രങ്ങളാണ് നമ്മളിനി കാണാനായി പോകുന്നത്. Nehru planting a tree at Purana Qila on twentieth July nineteen forty seven. Lady Mountbatten planting a tree at Qutub Minar. M S Randhawa planting a tree.
എന്താണ് വനമഹോത്സവത്തിന്റെ പ്രധാന ലക്ഷ്യങ്ങൾ എന്ന് നമുക്കൊന്ന് നോക്കാം. മരം നടുന്നതിനും പരിപാലിക്കുന്നതിനും ഇന്ത്യക്കാരെ പ്രോത്സാഹിപ്പിക്കുന്നതിലൂടെ രാജ്യത്ത് കൂടുതൽ വനങ്ങൾ സൃഷ്ടിക്കാൻ ഉത്സവ സംഘാടകർ വനമഹോത്സവം മൂലം പ്രതീക്ഷിക്കുന്നു. ഇത് ബദൽ ഇന്ധനങ്ങൾ പ്രദാനം ചെയ്യും, ഭക്ഷ്യവിഭവങ്ങളുടെ ഉൽപാദനം വർദ്ധിപ്പിക്കുകയും ചെയ്യും. ഉൽപാദനക്ഷമത വർദ്ധിപ്പിക്കുന്നതിന് വയലുകൾക്ക് ചുറ്റും ഷെൽട്ടർ ബെൽറ്റുകൾ സൃഷ്ടിക്കും. കന്നുകാലികൾക്ക് ഭക്ഷണവും തണലും ഇതുമൂലം ലഭിക്കുന്നു. ഒപ്പം തണലും അലങ്കാര ഭൂപ്രകൃതിയും പ്രദാനം ചെയ്യും. ഇത് വരൾച്ചയെ കുറയ്ക്കാൻ സഹായിക്കും. ഒപ്പം മണ്ണൊലിപ്പും. മൺസൂണുമായി ഒത്തുപോകുന്നതിനാൽ ജൂലൈ ആദ്യവാരം ഇന്ത്യയുടെ മിക്ക ഭാഗങ്ങളിലും മരങ്ങൾ നട്ടുപിടിപ്പിക്കുന്നതിനുള്ള ശരിയായ സമയമാണിത്. എന്താണ് വനദിനം അല്ലെങ്കിൽ എന്നാണ് വനദിനം? വനമഹോത്സവത്തിന്റെ ഭാഗമായി വനദിനത്തെക്കുറിച്ച് നമുക്കൊന്ന് കേൾക്കാം. എല്ലാ വർഷവും മാർച്ച് ഇരുപത്തിയൊന്നിനാണ് ലോക വനദിനമായി ആചരിക്കുന്നത്. വനനശീകരണത്തിൽ നിന്നും വനങ്ങളെ സംരക്ഷിക്കുക എന്നതാണ് ഈ ദിനാചരണത്തിന്റെ ലക്ഷ്യം. ഓരോ വർഷവും പ്രത്യേക ഉദ്ദേശ ലക്ഷ്യങ്ങളോടുകൂടിയാണ് ഈ ദിനം ആചരിക്കപ്പെടുന്നത്. പ്ലാസ്റ്റിക് പോലുള്ള വസ്തുക്കൾ വനജൈവ വ്യവസ്ഥയെ അപകടകരമായി ബാധിക്കുന്നു. ഇതോടൊപ്പം ഇക്കോ ടൂറിസം പോലുള്ള പദ്ധതികൾ ഉണ്ടാക്കുന്ന ദുരന്ത ഫലങ്ങൾ ലോകത്തിലെ എല്ലാ വനങ്ങളുടെയും നിലനിൽപ്പിന് തന്നെ അപകടകരമാണ്. വേൾഡ് ഫോറസ്ട്രി ഡേ, ലോക വനദിനം, മാർച്ച് ഇരുപത്തിയൊന്ന്. ഭൂമിയുടെ ആവാസ വ്യവസ്ഥയെ തന്നെ ബാധിക്കുന്ന ഇത്തരം മാനുഷിക ഇടപെടലുകളിൽ നിന്നും വനങ്ങളെ രക്ഷിക്കുക എന്നതാണ് വർഷം തോറും ആചരിക്കുന്ന ഈ ദിനത്തിന്റെ പ്രധാന ഉദ്ദേശ ലക്ഷ്യം. ഇന്ന് പ്രകൃതിയെ സംരക്ഷിക്കുക എന്നത് ഓരോ മനുഷ്യന്റെയും ആവശ്യമാണ്. മനുഷ്യന്റെ സുഖസൗകര്യങ്ങൾക്കായി വനമേഖലകളെല്ലാം തന്നെ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. ഇന്ന് മനുഷ്യൻ അതിനേറെ ഫലമായി പല പ്രകൃതി ദുരന്തങ്ങളും നേരിട്ട് കൊണ്ടേയിരിക്കുന്നു. അതിനാൽ തന്നെ ഒരു തൈ നടാം നല്ല നാളേക്ക് വേണ്ടി. നമ്മുടെ വീഡിയോ ഏവർക്കും ഉപകാരപ്രദമാകും എന്ന് വിശ്വസിക്കുന്നു. ഒപ്പം ലൈക്ക് ചെയ്യാനും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. Thanks for watching.